നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ജമ്മു Kashmir ഇലെ പൂഞ്ചിലൊരു ഭീകരാക്രമണം ഉണ്ടായത്. ഭീകരവാദികൾ സൈനിക വ്യൂഹത്തിന് നേരെ, അതായത് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. അവരെ വെടിവെച്ച ശേഷം ഭീകരവാദികൾ വനത്തിനുള്ളിലേക്ക് ഓടിമറയുകയായിരുന്നു. ഇപ്പോഴും ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഈ ഭാഗത്ത് തുടരുകയാണ്. 4 എയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ഒരാൾ വീരമൃത്യു വരിക്കുകയും ചെയ്ത ഈ ഭീകരാക്രമണത്തെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതീവ ഗൗരവമായിട്ടാണ് കാണുന്നത്. വളരെ വിപുലമായ അന്വേഷണമാണ് ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. NIAയും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുമെല്ലാം സംയുക്തമായി നടത്തുന്ന അന്വേഷണത്തിൽ ചില സുപ്രധാനമായ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഒന്ന് എന്നത് Pakistan ആണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്, അതിന് ചൈനയുടെ സഹായം കിട്ടിയിട്ടുണ്ട് എന്നാണ്, ചൈനയുടെ പ്രകടമായ സഹായം കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഉപയോഗിച്ചിരിക്കുന്നത് ചൈനീസ് ബുള്ളറ്റുകളാണ് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഭീകര സംഘത്തെ നയിക്കുന്നത് അല്ലെങ്കിൽ കമാൻഡ് ചെയ്യുന്നത് Pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നാണ്. അവിടെ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ഭീകരനായ ഹബീബുള്ള മാലിക്, സാജിദ് ജട്ട് എന്നറിയപ്പെടുന്ന ഹബീബുള്ള മാലിക്കാണ് ഈ ഓപ്പറേഷനുകൾ നടത്തുന്നത് എന്നും അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം അതിർത്തിക്കപ്പുറത്തേക്ക് കടക്കും എന്ന് വ്യക്തമാണ്. തീർച്ചയായും നടപടികളും അതിർത്തിക്കപ്പുറത്തേക്ക് കടക്കാൻ പോകുന്ന ഒരു ഭീകരാക്രമണമാണ്. പുൽവാമ ആക്രമണത്തിന് ശേഷം അതിന് സമാനമായ ഒരു ആക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ വർഷം ജമ്മു Kashmir ഇൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഭീകരാക്രമണം തന്നെയാണ് ഇത്. India വ്യോമസേനയുടെ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന വാഹന വ്യൂഹത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് ഭീകരർ ആ പ്രദേശത്തെ ഉയരം കൂടിയ കുന്നുകളിൽ ഒളിച്ചിരിക്കുകയും ഈ വാഹന വ്യൂഹത്തിന് നേരെ സ്നൈപ്പർ അറ്റാക്ക് പോലെയുള്ള വെടിവെപ്പ് നടത്തുകയും ആ വെടിവെപ്പ് ഇടയിലാണ് 4 പേർ, 5 പേർക്ക് വെടിയേൽക്കുന്നു. അതിൽ 4 പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്, ഒരാൾ വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഭീകരരെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രദേശത്തെ വനമേഖലകൾ തന്നെയാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. ഭീകരർ ആക്രമണം നടത്തിയതിന് ശേഷം വനമേഖലകളിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ ഭീകരരെ വലയിലാക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരുക്കി വരികയാണ്. മാത്രമല്ല, 2021 മുതൽ ജമ്മു Kashmir ഇലെ രജൗരി, പൂഞ്ച് മേഖലകളിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഭീകരാക്രമണങ്ങളുടെയെല്ലാം പൊതു പശ്ചാത്തലം പരിശോധിക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. അതായത് 12 മുതൽ 18 പേര് വരെ അടങ്ങുന്ന ആയുധധാരികളായ വളരെ അപകടകാരികളായ തീവ്രവാദികൾ ഈ പ്രദേശത്തെ ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇവർക്ക് Pakistan പരിശീലനം നൽകിയിട്ടുണ്ട്. കൃത്യമായ വെടിവെപ്പ് നടത്താനും തീർച്ചയായും ഭീകരാക്രമണങ്ങൾ കൃത്യമായി നടത്താനുള്ള പരിശീലനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് കുറച്ച് നാളായി പ്രവർത്തിച്ചു വരികയാണ്. മൂന്നോ നാലോ ഗ്രൂപ്പുകളിലായി 12 മുതൽ 18 വരെ ഭീകരർ ഈ സംഘത്തിലുണ്ട് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. കൂടാതെ ഈ സംഘത്തെ കമാൻഡ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ഹബീബുള്ള മാലിക് എന്ന ലഷ്കർ ഇ ത്വയ്ബ ഭീകരനാണ്. ഈ ഭീകരൻ Pakistan ഇലെ പഞ്ചാബിൽ നിന്നാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നും അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു Pakistan കേന്ദ്രങ്ങളിൽ നിന്നാണോ ഇത്തരം ആക്രമണങ്ങൾക്കുള്ള കമാൻഡ് വരുന്നത്, ആരാണോ ഇത്തരം ആക്രമണകാരികളെ ഇന്ത്യൻ അതിർത്തി കടത്തിവിടുന്നത്, അവർക്കെതിരെയുള്ള നടപടികൾ ശക്തമാക്കാൻ സാധ്യതയുണ്ട് കേന്ദ്ര സർക്കാർ എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. പുൽവാമ ആക്രമണത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഭീകര സംഘത്തെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തു നിന്നുള്ള വിദേശീയരായ ആളുകൾ ഈ ആക്രമണത്തെ കമാൻഡ് ചെയ്യുന്നു. ഇത്തരം ഘടകങ്ങൾ തീർച്ചയായും സൈന്യവും കേന്ദ്ര സർക്കാരും വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ പരിശോധിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ ആക്രമണത്തിനുള്ള പ്രത്യാക്രമണമോ അല്ലെങ്കിൽ ഭീകരവാദികളെ പിടികൂടാനുള്ള ശക്തമായ നടപടികളോ കേന്ദ്ര സർക്കാരിൽ നിന്നും സുരക്ഷാ ഏജൻസിയിൽ നിന്നും പ്രതീക്ഷിക്കാം. Web desk Tatwamayi News.